Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് പച്ചരി രണ്ട് വാഷ് ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിൻ്റെ ശേഷം നമ്മളിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം കേട്ടോ. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് മിക്സിൻ്റെ ജാറിലേക്ക് ക്ലീനാക്കി ഇടുമ്പോഴും കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലൂസ് തന്നെ അരച്ചെടുക്കുക.
ഇതിലേക്ക് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. പൊട്ടാറ്റോ വേവിച്ചെടുത്തതാണ്. നാല് ചെറിയ പൊട്ടാറ്റോയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നടുവേ കട്ട് ചെയ്ത് കണ്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചങ്ങാട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ പൊട്ടിച്ച് പൊട്ടാറ്റോ ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടാറ്റോ ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞ് കിട്ടൂലല്ലോ. മിക്സി ചൂടായിങ്ങാണ്ട് മിക്സി കേടാവുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിട്ടോ നമ്മൾ അരിമാവില്ല അരച്ചേക്ക് ഒഴിച്ച് കൊടുക്കുക.
മിക്സി നല്ലതുപോലെ കൈ കൊണ്ട് തുടച്ച് നമ്മൾ ഈ അരിമാവുക്ക് തന്നെ ഇത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം കൂട്ടും. മാവിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. പിന്നെ പൊട്ടാറ്റോ വേവിച്ചപ്പോഴും ഉപ്പിട്ട് വേവിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
പിന്നെ നമ്മൾ മാവിൽ ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകിന് പകരം ഞാനിവിടെ വെള്ള കാന്താരി ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ അരിഞ്ഞിട്ടിട്ടുള്ളത്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മല്ലിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കറിവേപ്പിലാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു പരുവാണ് കേട്ടോ. നല്ലൊരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒന്ന് ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ഉണക്കമുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക്
ചൂടായ എണ്ണയിലേക്ക് ഓരോ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുകയാണ് കേട്ടോ. ഇനി സ്പൂണില്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടും കോരിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാ എളുപ്പമെന്ന് വെച്ചാൽ അതേപോലെ ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാനിതിവിടെ സ്പൂൺ കൊണ്ടാണ് കേട്ടോ കോരി ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗം വെന്തതിൻ്റെ ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. തീ സിമ്മിലൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പോവാതെ വേവിച്ചെടുക്കുക. പച്ചരിയും പൊട്ടാറ്റോ ആണല്ലോ, അപ്പോൾ കുറച്ചൊരു വേവുണ്ടാവും കേട്ടോ. മൈദ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ചൊരു വേവുണ്ടാവും.
തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ.
അത് റെഡി ആയിട്ടുണ്ട്. ഇത് കോരി എടുക്കാം കേട്ടോ. നല്ല ക്രിസ്പിയാണ് കാരണം നമ്മൾ പച്ചരി അരച്ചും കൊണ്ടാണല്ലോ ഇത് ഉണ്ടാക്കേണ്ടത്. പിന്നെ ഇതിൽ ഈസ്റ്റ്, സോഡ പൗഡറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കും കൂടിയാണ്. അപ്പോൾ ഇത് കോരി അടുത്തതും ചുട്ടെടുക്കുക.
ആദ്യത്തെ വെന്തിട്ടുണ്ട് കേട്ടോ, വീണ്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ എല്ലാ സ്നാക്കും ഇതവിടെ പൊരിച്ച് പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തക്കാളി സോസോ ചട്ടിനിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, ചൂടോട് കൂടി കഴിക്കാൻ. ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത് തക്കാളി സോസാണ് കേട്ടോ. അപ്പോൾ അതില്ലെങ്കിൽ ചട്ടിനി ഉണ്ടാക്കിയാലും മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് നാല് മണി ചായൻ്റെ കൂടെ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളു കണ്ടോ, നല്ല സ്പോഞ്ച് പോലേന് പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്ത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണ് കേട്ടോ. പൊട്ടാറ്റോ വീട്ടിലുണ്ടെങ്കിൽ ഒരു കപ്പ് പച്ചരി രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി അരച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കും കൂടിയാണ് നാല് മണി ചായൻ്റെ കൂടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു